എടി കൊച്ചാ, ഒന്ന് ഓടി വന്നേടി കൊച്ചാ, ബസ് പോകും.
ആ വന്നി വന്നി വന്നി. ഓ.
എല്ലാ ദിവസവും സ്കൂൾ ബസ് വന്ന് ഹോൺ അടിക്കും. ഹോൺ അടിച്ച് ഹോൺ അടിച്ച് അയലക്കത്തോളൊക്കെ എഴുന്നേറ്റാലും നീ മാത്രം എഴുന്നേക്കൂല. ബാ ഇങ്ങോട്ട്.
അയ്യോ, ബസ് പോയല്ലോ. എത്ര നേരം ഇവിടെ ഒന്ന് ഓണടിക്കുമായിരുന്നു.
ശ്ശോ.
അതെ, പിള്ളേരായ നേരത്തും കാലത്തും വന്നം.
നീ സ്കൂളിൽ പോകാതിരിക്കാനുള്ള അടവെടുക്കണല്ലേടി. എന്നിട്ടോ അഭിനയം നോക്കണേ.
അമ്മമ്മയോട് ഞാൻ അപ്പളാ പറഞ്ഞല്ലോ എനിക്ക് സ്കൂൾ ബസ് ഒന്നും വേണ്ട, ഓട്ടോ മതിയെന്ന്. അച്ചുക്കുട്ടനും നന്ദുവൊക്കെ വേണുമാമന്റെ ഓട്ടോറിക്ഷയിലാ പോണേ.
അതിൽ വേണുവിനിരിക്കാൻ സ്ഥലമില്ലാത്തോണ്ടേ 10ാം ക്ലാസ്സിൽ പഠിക്കാൻ പിള്ളേ വണ്ടി ഓടിക്കണത്. ആമ പോലത്തെ ഒരു ഓട്ടോയും ഉണ്ട്, അതിനകത്ത് 56 പിള്ളേരും.
ഇനി മുതൽ എനിക്ക് ബസ് മിസ്സാവില്ല. നാളെ മുതൽ 8:30-ക്ക് വരുന്ന ബസ്സിന് ഞാൻ കൃത്യം 8 മണിയാകുമ്പോൾ തന്നെ ബസ് സ്റ്റോപ്പിലുണ്ടാവും. ഇനി ഞാൻ ലേറ്റ് ആവില്ല, ഉറപ്പ്. നാളെ രാവിലെ 6 മണിക്ക് തന്നെ അലാറം വെക്കണം. ഇപ്പോൾ സമയം 7:30. ഇനിയും 1 മണിക്കൂർ ബാക്കി. ബൈ.
നീ ഇതെങ്ങോട്ടാ?
ആ, നിങ്ങളിതുവരെ ഒരുങ്ങിയില്ലേ? നിങ്ങൾ എന്നെ കണ്ടുപിടിക്കും. ഞാൻ എത്ര നേരത്തെ വന്നെന്ന് അറിയോ? ഇപ്പൊ ബസ് വരും, നിങ്ങൾ പെട്ടെന്ന് ഒരുങ്ങിയിട്ട് വാ. നിങ്ങൾക്കൊന്നൊരു പഞ്ച്വാലിറ്റി ഇല്ല.
നിനക്കെന്താടി വയ്യേ?
എക്സ്ക്യൂസ് മീ, ഇനിയും 5 മിനിറ്റ്സ് ഉണ്ട്. 8:15 ഇതുവരെ ബസ് വന്നിട്ടില്ല. ഈ ഡ്രൈവർ മാമന്റെ ഒരു കാര്യം, ഒട്ടും കൃത്യനിഷ്ഠയില്ലെന്നേ.
കൊച്ചിനെന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്താ, എന്ത് നോക്കി നിൽക്കുവാ?
ബസ്.
ബസ്സോ? അതിന് സൺഡേ കൊച്ചേ. കൊച്ചിനെന്താ ഭ്രാന്തുണ്ടോ യൂണിഫോം ഇട്ട് വന്ന് നിൽക്കാൻ?
സൺഡേയോ? അതിന് ഞാൻ സൺഡേ സ്കൂളിൽ പോകാൻ നിൽക്കുവാണല്ലോ പള്ളിയിൽ.
ഉവ്വ ഉവ്വ.
അരമണിക്കൂർ നേരത്തെ ഇറങ്ങാന്ന് വെച്ചപ്പോഴത്തേക്ക് 24 മണിക്കൂർ നേരത്തെ ആയി പോയല്ലോ എൻ്റെ കർത്താവേ.